الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. നേരെ വിഷയത്തിലേക്ക് തന്നെ കടക്കല്ലേ. ഇത് പുതിയൊരു ഭാഗമാണ് ഇന്ന് നമ്മൾ ഇഹ്യാ ഉലൂമുദ്ദീനിൽ തുടങ്ങുന്നത്. രണ്ട് ബാബുകൾ നമ്മൾ പൂർണ്ണമായി ചെയ്തു കഴിഞ്ഞു. അജായിബുൽ ഖൽഖ് ഒന്ന്, പിന്നെ മറ്റൊന്ന് നമ്മൾ ചെയ്തത് എന്താണ് ആദാബുൽ മുആശറത്തി വൽ ആദാബുൽ ഇൽഫത്തി വൽ ഉഖ്വത്തി വസ്സുഹ്ബത്തി വൽ മുആശറ മഅ സുനാഫിൽ ഖൽഖ്. മൊത്തത്തിൽ മനുഷ്യന്മാരോടുള്ള കൂട്ടുജീവിതങ്ങൾ, അതിന്റെ രൂപം, അതിന്റെ പെരുമാറ്റം, മര്യാദകളൊക്കെ. ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് തഹ്ദീബുൽ അഖ്ലാഖ് വ മുആലജത്തു അംറാദിൽ ഖൽബ്. തഹ്ദീബുൽ അഖ്ലാഖ് ഇൻഷാ അല്ലാഹ് നമുക്ക് സ്ക്രീനിൽ ആ കിതാബ് നൽകിക്കൊണ്ട് തന്നെ തുടങ്ങാം. സ്ക്രീനിൽ കാണാൻ പറ്റുന്നുണ്ടായിരിക്കുമല്ലോ അല്ലേ? تهذيب الأخلاق ومعالجة أمراض القلب وهو الكتاب الثاني من ربع المهلكات. സ്വഭാവ സംസ്കരണം, മനസ്സിന്റെ രോഗങ്ങളെ ചികിത്സിക്കൽ, സ്വഭാവവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുടെ പരിഹാരവും അതിന്റെ മറ്റു പ്രശ്നങ്ങൾ, അതുമായി ബന്ധപ്പെട്ട മറ്റു പ്രയാസങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യണം. അൽഹംദുലില്ലാഹി അല്ലദീ സറഫൽ ഉമൂറ ബിതദ്ബീരിഹി വഅദ്ദല തർക്കീബൽ ഖൽഖി ഫഅഹ്സന ഫീ തസ്വീരിഹി. അൽഹംദു അല്ലാഹു സുബ്ഹാനഹു വതആല അവന്റെ നിയന്ത്രണങ്ങളിലൂടെ കാര്യങ്ങളെയൊക്കെ വ്യത്യസ്ത ദിശകളിലേക്ക് തിരിച്ചവൻ. വഅദ്ദല തർക്കീബൽ ഖൽഖി ഫഅഹ്സന ഫീ തസ്വീരിഹി, മനുഷ്യന്റെ രൂപം വളരെ നല്ല രീതിയിൽ സ്ഥാപിച്ച അല്ലാഹു വസയ്യ അല്ലാഹുവിന് സർവസ്തുതി. വസയ്യന സൂറത്തൽ ഇൻസാനി ബിഹുസ്നി തഖ്വീമിഹി വതഖ്ദീരിഹി, മനുഷ്യന്റെ രൂപം അല്ലാഹു സുബ്ഹാനഹു വതആല അവന്റെ തഖ്ദീർ, തഖ്വീം, അവന്റെ നടത്തിപ്പ് അവന്റെ നിയന്ത്രണത്തിലൂടെ വളരെ നന്നാക്കിയിരിക്കുന്നു, ഭംഗിയാക്കിയിരിക്കുന്നു. വഹറസഹു മിൻ മിന സിയാദത്തി വൻ നുഖ്സാനി ഫീ ശക്ലിഹി വമഖാദീരിഹി, മനുഷ്യന് പോരായ്മ നൽകാതെ, മനുഷ്യന്റെ രൂപത്തിലും മനുഷ്യന്റെ അളവുകളിലും പോരായ്മകൾ നൽകാതെ അള്ളാഹു മനുഷ്യനെ കാത്തിരിക്കുന്നു. ബ്രെയിനിൽ മനുഷ്യന്റെ അളവ്, അങ്ങനെ ഓരോ അവയവത്തിന് ആവശ്യമായ അളവ്, ഇതെല്ലാം വളരെ ഭംഗിയാക്കി അള്ളാഹു സൃഷ്ടിച്ചു. فوض تحسين الأخلاق ഇല ഇജ്തിഹാദിൽ അബ്ദി വ തശ്മീരിഹി. മനുഷ്യനെ നന്നായിട്ട് അധ്വാനിക്കാനും പരിശ്രമിക്കാനും അങ്ങനെ സ്വഭാവം നന്നാക്കാൻ മനുഷ്യനെ അള്ളാഹു ഏൽപ്പിച്ചതാണ്. സ്വഭാവം സ്വയം നന്നാക്കണമെന്ന് അള്ളാഹു ഏൽപ്പിച്ചതാണ്. വസ്തഹസ്സഹു അലാ തഹ്ദീബിഹാ ബിതഖ്വീഫിഹി വതഹ്ദീരിഹി. മുന്നറിയിപ്പുകളും ആവശ്യമായ ഭീഷണികളും ആവശ്യമായ ഭയപ്പെടുത്തലുകളൊക്കെ അള്ളാഹു നടത്തിയിട്ട് തന്നെ മനുഷ്യനെ പ്രേരിപ്പിച്ചിട്ടുണ്ട്. കാരണം സ്വഭാവം നന്നായാലേ നേട്ടങ്ങൾ ഉണ്ടാവൂ, സ്വഭാവം നന്നായിട്ടില്ലെങ്കിൽ നഷ്ടം ഉണ്ടാകും, അങ്ങനെയൊക്കെ പറഞ്ഞു. വസഹല വസഹല അലാ ഖവാസു ഇബാദിഹി തഹ്ദീബൽ അഖ്ലാഖി ബിതൗഫീഖിഹി വതൈസീരിഹി. അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരായ അടിമകൾക്ക് അള്ളാഹു ഈ സ്വഭാവ സംസ്കരണവും അത് എളുപ്പമാക്കി കൊടുത്തിട്ടുണ്ട്, വളരെ ലഘുവാക്കി കൊടുത്തിട്ടുണ്ട്. വംതന്ന അലൈഹിം ബിതസ്ഹീലി സ്വഅബിഹി വഅസീരിഹി. അള്ളാഹു അത് വലിയ ഒരു നേട്ടമാണെന്ന് എടുത്ത് പറയുകയും ചെയ്തിട്ടുണ്ട്. വസ്സലാത്തു വസ്സലാമു അലാ മുഹമ്മദിൻ അബ്ദില്ലാഹി വനബിയിഹി വഹബീബിഹി വസഫീഹി വബശീരിഹി വനദീരിഹി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ പ്രിയപ്പെട്ടവരായ അത്യുന്നതരായ മഹാനായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിൽ അള്ളാഹുവിന്റെ സ്വലാത്ത് സലാം ഉണ്ടാവട്ടെ. അല്ലദീ കാന യലൂഹു അൻവാറു നുബുവത്തി മിൻ ബൈനി അസാരീരിഹി. ആ പ്രവാചകത്വത്തിന്റെ വെളിച്ചം അത് അടിച്ചു വീശുന്ന ആ നേതാവ്, അവിടുത്തെ ജീവിത ആ സിരകളിലൂടെയെല്ലാം ആ പ്രവാചകത്തിന്റെ വെള്ളി വെളിച്ചം അത് അടിച്ചു വീശുന്ന നേതാവ്. വയസ്തശ്രീഫു ഹഖീഖത്തുൽ ഹഖ് മിൻ മഖായിലിഹി മഖായിലിഹി വതബാശീരിഹി. ആ നബിതങ്ങളുടെ ആ സത്യത്തിന്റെ വെളിച്ചം, അതിന്റെ യാഥാർത്ഥ്യം അതിങ്ങനെ വെളിച്ചപ്പെട്ടുകൊണ്ടേയിരിക്കും, അതിങ്ങനെ നന്നായിട്ട് വീണ്ടും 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 വന്നുകൊണ്ടേയിരിക്കും ധാരാളം സന്തോഷ വാർത്തകൾക്കിടയിലൂടെ. വഅലാ ആലിഹി വഅസ്ഹാബിഹി അല്ലദീന തഹറു വജ്ഹൽ ഇസ്ലാമി മിൻ ദുൽമത്തിൽ കുഫ്രി വദയാജീരിഹി. അവിശ്വാസത്തിന്റെ കുഫ്റിന്റെ ഇരുട്ടുകളിൽ നിന്ന് ഇസ്ലാമിന്റെ വെളിച്ചത്തെ ശുദ്ധീകരിച്ച മഹാന്മാരായ നബിതങ്ങളുടെ കുടുംബവും സ്വഹാബത്തും അവരുടെ മേലിലും സ്വലാത്ത് സലാം ഉണ്ടാവട്ടെ. വഹസമു മാദ്ദത്തൽ ബാത്തിലി ഫലം യതദന്നസു ബിഖലീലിഹി വലാ ബികസീരിഹി. അവര് അസംബന്ധത്തിന്റെ സർവ്വ യാഥാർത്ഥ്യങ്ങളെയും അവർ കാത്തുസൂക്ഷിച്ചു, അവരിലൊട്ടും അതിന്റെ അഴുക്ക് പുരളാതെ. അമ്മാ ബഅദ് ഫൽഖൽഖ് ഫൽഖുൽഖുൽ ഹസനു സിഫത്തു സയ്യിദിൽ മുർസലീൻ.
അമ്മാ ബഅദു ഫൽ ഖുലുഖുൽ ഹസനു സിഫത്തു സയ്യിദിൽ മുർസലീൻ. എന്നാൽ സൽസ്വഭാവം എന്നത് മുത്തുനബി തങ്ങളുടെ സ്വഭാവമാണ്. അഫ്ളലു അഅമാലി സുദ്ദീഖീൻ, മഹാന്മാരായ ഔലിയാക്കളുടെ അമലുകളിൽ ഏറ്റവും മഹത്വമുള്ളതാണ് സ്വഭാവം. വഹുവ അല തഹ്ഖീഖി ശത്രുദ്ദീൻ, അത് യഥാർത്ഥം വിലയിരുത്തി പറയുകയാണെങ്കിൽ ദീനിന്റെ പ്രധാന ഭാഗമാണ്, അർദ്ധഭാഗമാണ്. വസമറത്തു മുജാഹദത്തിൽ മുത്തഖീൻ, മുത്തഖീങ്ങളായ മഹാന്മാരുടെ അധ്വാനത്തിന്റെ ഫലമാണ്. വരിയാവത്തുൽ മുതഅബ്ബിദീൻ, യഥാർത്ഥ ആരാധനാ സ്വഭാവമുള്ള മഹാന്മാരുടെ പരിശീലന മേഖലയാണ് മഹാന്മാരായ വലിയ ആബിദീങ്ങളായ മഹാന്മാരുടെ പരിശീലന മേഖലയാണ് സ്വഭാവം. വൽ അഖ്ലാഖു സയ്യിഅത്തു, ദുസ്വഭാവം എന്നത് ദുസ്വഭാവം എന്നത് എന്താണ്? വൽ അഖ്ലാഖു സയ്യിഅത്തു ആ വൽ അഖ്ലാഖു സയ്യിഅത്തു മോശമായ സ്വഭാവം എന്നത് എന്താണ്? അത് ആ ഹിയ സുമൂമുൽ ഖാത്തിലത്തു, അത് വിഷമാണ്, മനുഷ്യനെ കൊന്നുകളയുന്ന വിഷമാണ്. വൽ മുഹ്ലികാത്തു ദാമിഗത്തു വൽ മഖാസിൽ ഫാദിഹത്തു, അത് ആയത്തിൽ മരണ മനുഷ്യന് നാശമുണ്ടാക്കുന്നതാണ്, അതുപോലെ വഷളത്തരം ഉണ്ടാക്കുന്നതാണ്. ദുസ്വഭാവം ഉണ്ടായാൽ മനുഷ്യൻ മരിച്ചു പോകുമെന്ന് പറഞ്ഞാൽ പിന്നെ ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞാൽ നല്ലവനാണ്, അള്ളാഹുവിന്റെ അള്ളാഹുവിനെ അറിയുക എന്ന ദൗത്യം നിർവഹിക്കുന്നവനാണ്. അത് ദുസ്വഭാവമുള്ളവൻ ഒരിക്കലും പ്രായോഗികല്ല. അതുകൊണ്ട് തന്നെ നല്ല മനുഷ്യൻ എന്ന് പറയുന്ന ആൾ മരിച്ചു, അയാൾ ഉണ്ടാവില്ല പിന്നെ. അപ്പോ അത്ര വിഷമാണ്. വൽ മുഹ്ലി വൽ മഖാസിൽ ഫാദിഹ, വല്ലാതെ വഷളായി പോകുന്ന ഒന്നാണ് ദുസ്വഭാവം. വറദാഇലുൽ വാദിഹ, അത് വളരെ വ്യക്തമായ വഷളത്തരമാണ് ദുസ്വഭാവം. എത്ര വലിയ ആളായാലും ദുസ്വഭാവം ഉണ്ടായാൽ അതുപോലെ ചെറുതായി. വൽ ഖബായിത്തുൽ മുബഇദ അൻ ജിവാരി റബ്ബിൽ ആലമീൻ, അള്ളാഹുവിന്റെ സാമീപ്യത്തിൽ നിന്ന് മനുഷ്യനെ അകറ്റിക്കളയുന്ന അഴുക്കുകളാണ് ദുസ്വഭാവം. വൽ മുൻഖരിതത്തു ബിസ്വാബി സാഹിബിഹ ഫീ സിൽക്കി ശയാത്തീൻ, പിശാചിന്റെ വഴിയിലേക്ക് മനുഷ്യനെ കൊണ്ടുപോകുന്നതാണ് ദുസ്വഭാവം. ദുസ്വഭാവം ഉണ്ടായാൽ അല്ലെ അറിയാതെ പിശാചിന്റെ ആളാണ്. ഏഹ് പണ്ഡിതനായാൽ വലിയ പണ്ഡിതനാണെന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല, കുറെ ഡാറ്റകൾ കയ്യിലുണ്ട്, പക്ഷെ സ്വഭാവം മോശമാണെങ്കിൽ അയാൾ വലിയ മുദരിസാണെന്നോ അല്ലെ എന്താണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. സ്വഭാവം മോശമാണെങ്കിൽ അയാൾ പിശാചിന്റെ വഴിയിലേക്ക് അത് കൊണ്ടുപോകും അയാളെ. വഹിയൽ അബ്വാബുൽ മഫ്തൂഹത്തു ഇലാ നാരില്ലാഹി തആല, അള്ളാഹുവിന്റെ തീയിലേക്ക് തുറക്കപ്പെട്ട വാതിലുകളാണ് ദുസ്വഭാവം. അൽ മുഖദത്തില്ലത്തി തത്വലിയു അലൽ അഫ്ഇദ, ഏത് ഹൃദയത്തിന്റെ ഉള്ളിലേക്കും കത്തിക്കയറുന്ന നരകത്തിലെത്തി ആ തീയിലേക്ക് മനുഷ്യനെ കൊണ്ടുപോകുന്നതാണ് ദുസ്വഭാവം. അതിലേക്കുള്ള എൻട്രൻസ് ആണ്. കമാ അന്നൽ അഖ്ലാഖൽ ജമീലത ഹിയൽ അബ്വാബുൽ മഫ്തൂഹത്തു മിനൽ ഖൽബി ഇലാ നഈമിൽ ജിനാനി വജിവാരിർ റഹ്മാൻ. സൽസ്വഭാവം എന്നത് അൽ അഖ്ലാഖുൽ ജമീല, നല്ല സ്വഭാവങ്ങൾ, ഹിയൽ അബ്വാബുൽ മഫ്തൂഹ, അത് തുറക്കപ്പെട്ട എൻട്രൻസുകളാണ്, വാതിലുകളാണ്. മിനൽ ഖൽബ്, ഹൃദയത്തിൽ നിന്ന്, ഇലാ നഈമിൽ ജിനാൻ, അള്ളാഹുവിന്റെ സ്വർഗലോകത്തെ സുഖങ്ങളിലേക്ക്, വജിവാരുർ റഹ്മാൻ, അള്ളാഹുവിന്റെ സാമീപ്യത്തിലേക്കുള്ള വാതിലുകളാണ് സൽസ്വഭാവങ്ങൾ. വൽ അഖ്ലാഖുൽ ഖബീസത്തു അംറാദുൽ ഖുലൂബ്. ഇതിന്റെയൊക്കെ ബയാന് ശേഷം വരുന്നതുകൊണ്ടാണ് ഇനിയൊരു ബയാന് പറയാത്ത, ശേഷം വരുന്നുണ്ട്. വൽ അഖ്ലാഖുൽ ഖബീസത്തു, മോശമായ സ്വഭാവങ്ങൾ, അംറാദുൽ ഖുലൂബ്, ഹൃദയത്തിന്റെ രോഗങ്ങളാണ്. വാസ്കാമുൻ നുഫൂസ്, അത് നഫ്സുകളുടെ രോഗങ്ങളാണ്, ആത്മാവിന്റെ രോഗമാണ്. ഇല്ല അന്നഹു മറദുൻ യുഫവ്വിതു ഹയാത്തൽ അബദ്, എന്ന് മാത്രമല്ല ശാശ്വത ലോകത്തെ ജീവിതം അത് നഷ്ടപ്പെടുത്തുന്നതാണ്, അവിടെ സുഖങ്ങൾ നഷ്ടപ്പെടുത്തിക്കളയും. വഅൈന മിൻഹുൽ മറദുല്ലദീ ലാ യുഫവ്വിതു ഇല്ലാ ഹയാത്തൽ ജസദ്, വെറും ശരീരത്തിന്റെ രോഗമൊക്കെ എവിടെ കിടക്കുന്നു ഇത് മനസ്സിലാക്കുകയാണെങ്കിൽ. വമഹ്മദത് ومهما اشتدت عناية الأطباء بضبط قوانين العلاج للأبدان وليس في مرضها إلا فوت الحياة الفانية. ഡോക്ടർമാർ എത്രമാത്രം പരിഗണന നൽകുന്നുണ്ട് ബിളബ്തി ഖവാനീനിൽ ഇലാജ്, ചികിത്സകളുടെ റൂളുകൾ കൃത്യമായി പാലിക്കാൻ, അബ്ദാൻ, ശരീരത്തിന്റെ രോഗങ്ങൾ, വലൈസ ഫീ മറദിഹ, ആ രോഗത്തിലാകെയുള്ളത് ഇല്ല ഫൗത്തുൽ ഹയാത്തുൽ ഫാനിയ, ഈ ചെറിയ ലോകത്തെ ചെറിയ ജീവിതം അവിടെ നഷ്ടപ്പെടാനുള്ളൂ. പക്ഷെ അതിനെന്ത് മാത്രം നമ്മൾ പരിഗണന നൽകും. ഒരു ക്യാൻസർ വന്നാൽ, കിഡ്നി ഫെയിലിയർ ആയാൽ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു രോഗം വന്നാൽ എന്തുമാത്രം നമ്മൾ സൂക്ഷ്മത പുലർത്തും. അത് ചികിത്സിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണത്തെ എത്ര സൂക്ഷിക്കും, അത് ചികിത്സിക്കുന്ന സ്ഥലത്തെ എത്ര സംരക്ഷിക്കും. എന്നാൽ ശരിക്കും ശ്രദ്ധിക്കേണ്ടത് ഫൽ ഇനായത്തു ബിളബ്തി ഖവാനീനിൽ ഇലാജി ലി അംറാദിൽ ഖുലൂബ്, ഹൃദയത്തിന്റെ രോഗങ്ങളെ ചികിത്സിക്കുന്ന റൂൾസ് പാലിക്കേണ്ടതിന്റെ പരിഗണന, അതിന് നൽകേണ്ട പരിഗണന. വഫീ മർദിഹാ ഫൗതുഹും ഫയത് ഫൗതു ഹയാത്തിൻ ബാഖിയത്തിൻ ഔലാ, അതിൽ അതിന്റെ രോഗം വന്നാലുള്ളത് ശാശ്വതമായ ലോകത്തെ ജീവിതം നഷ്ടപ്പെടുന്നതാണ്. ഏഹ് വഹാദ النوع من الطب واجب تعلمه على كل ذي لب. ബുദ്ധിയുള്ളവർക്കൊക്കെ ഇത് പഠിക്കൽ നിർബന്ധമാണ്, നിർബന്ധ ബുദ്ധിയോടെ പഠിക്കണം. ഇതിലാ യഖ്ലു ഖൽബുൻ മിനൽ ഖുലൂബ് അൻ അസ്ഖാമിൻ, ഏതൊരു മനസ്സും അതിൽ രക്ഷപ്പെടാൻ സാധ്യത കുറവാണ് രോഗങ്ങളിൽ നിന്ന്. ലൗ ഉഹ്മിലത് തറാക്കമത്ത് വ തറാദഫത്തിൽ ഇലലു വ തളാഹറത്, ശ്രദ്ധിക്കാതെ അങ്ങ് വിട്ടുപോയാൽ, ഇടക്കിടക്ക് പരിശോധിച്ച് എങ്ങനെ കൊണ്ടു നടന്നിട്ടില്ലെങ്കിൽ, ഒരു കിബർ വരുന്നുണ്ടോ, ഹസദ് വരുന്നുണ്ടോ, അങ്ങനെ പരിശോധിച്ചിട്ടില്ലെങ്കിൽ ആ രോഗം അങ്ങനെ അങ്ങനെ കൂടി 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 എല്ലാ രോഗവും വന്ന അവസാനം അതിന് വെളിച്ചപ്പെട്ടാൽ വഷളായി പോകും. ഇടക്കിടക്ക് പരിശോധിക്കണം. ഫയഹ്താജുൽ അബ്ദു ഇലാ തഅന്നുഖിൻ ഫീ മഅരിഫത്തി ഇൽമിഹാ വഅസ്ബാബിഹാ സുമ്മ ഇലാ തശ്മീരിൻ ഫീ ഇലാജിഹാ വഇസ്ലാഹിഹാ. അതുകൊണ്ട് തന്നെ നല്ലൊരു മനുഷ്യനാകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാള്, അയാൾക്ക് ആവശ്യമാണ് എന്ത് മനസ്സ് ആവശ്യമാണ്? ഒരു തഅന്നുഖ്. അവിടെ ഒരു തഅന്നുഖ് ആവശ്യമാണ്. ഏഹ് എന്ത് ചെയ്യണം? ഇടക്കിടക്ക് നോക്കണം. അങ്ങനെ നോക്കല് ഒരു ബുദ്ധിയുള്ള മനുഷ്യന്റെ ഒരു ആവശ്യമാണ്. അയാളത് ശ്രദ്ധിക്കണം, എപ്പോഴും അങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കണം. തഅന്നുഖ് എന്ന് പറഞ്ഞാൽ തദബ്ബുർ, ഒരു ചിന്ത ആവശ്യമാണ് എപ്പോഴും. എപ്പോഴും ഒരു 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 തഅന്നുഖ് വേണം, ഒരു ചിന്ത വേണം. അങ്ങനെ ചിന്ത മനുഷ്യനിങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കണം. ഏഹ് ഫയഹ്താജു ഇലാ യഹ്താജുൽ അബ്ദു ഇലാ തഅന്നുഖിൻ ഫീ മഅരിഫത്തി ഇൽമിഹാ, അത് അത് മനസ്സിലാക്കേണ്ടത് എങ്ങനെയെന്ന് പഠിക്കണം. ഏഹ് വാസ്ബാബിഹ, അതിന്റെ കാരണങ്ങൾ, ഏത് കാരണം കൊണ്ടാ അത് ഉണ്ടാകുന്നതെന്ന് പഠിക്കണം. എന്നിട്ട് തുമ്മ ഇലാ തശ്മീരിൻ ഫീ ഇലാജി വഇസ്ലാഹിഹ, അത് ചികിത്സിക്കണം, നന്നാക്കിയെടുക്കണം, അതിനുവേണ്ടി നന്നായി ശ്രമിക്കണം. അതൊരു അധ്വാനിച്ച് ചെയ്യേണ്ട കേസാണ്. വൽ മുആലഫ മുആലജത്തുഹാ ഹുവൽ മുറാദു ബിഖൗലിഹി തആല, ഈ ചികിത്സയാണ് അള്ളാഹുവിന്റെ ആയത്തിലെ ലക്ഷ്യം. ഖദ് അഫ്ലഹ മൻ സക്കാഹാ ഇത് തസ്കിയത്ത് നടത്തിയവൻ, അതിന് പരിശ്രമിച്ചവൻ, അവൻ വിജയിച്ചിരിക്കുന്നു. വഇഹ്മാലുഹാ ഹുവൽ മുറാദു ബിഖൗലിഹി തആല, അതിനെ അവഗണിക്കുന്നതിനെ കുറിച്ചാണ് അള്ളാഹു പറഞ്ഞത് വഖദ് ഖാബ മൻ ദസ്സാഹാ. ഇത് അവഗണിച്ചവൻ പരാജയപ്പെട്ടവൻ തന്നെയാണ്. അപ്പൊ അവിടെ അതങ്ങ് അതൊന്നും ഉണ്ടാവില്ല, നമ്മളൊക്കെ റെഡിയാണ് എന്ന് ചിന്തിക്കുന്നതിന് പകരം ഇടക്കിടക്ക് ഇതൊന്ന് ക്ലീൻ ആക്കണം. അതിന് നല്ലതാണ് ഗസാലി ഇമാമിന്റെ ഇഹിയ. അത് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറഞ്ഞതാണല്ലോ, ഏഹ് അദിക്കിയായിലൊക്കെ പറഞ്ഞല്ലേ, ഇഹിയ ഇഹിയ നല്ലതാണ്. അങ്ങനെ മുതാല ചെയ്യുമ്പോ തന്നെ മാഷാ അല്ലാഹ്. വനഹ്നു നുഷ് വനഹ്നു നുശീറു ഫീ ഹാദൽ കിതാബി ഇലാ ജുമലിൻ മിനൽ അംറാദിൽ ഖുലൂബ് മിൻ അംറാദിൽ ഖുലൂബ്. ഹൃദയത്തിന്റെ രോഗങ്ങളിൽ ഒരു കൂട്ടം നമ്മൾ സൂചിപ്പിക്കൂട്ടോ. കൈഫിയത്തിൽ ഖൗലി ഫീ മുആലജതിഹാ അലൽ ജുംല, മൊത്തത്തിൽ അതിന്റെ ചികിത്സാ രൂപവും നമ്മൾ ഇവിടെ പറയും. മിൻ ഗൈരി തഫ്സീലിൽ ലിഇലാജ് ഖുസൂസിൽ അംറാദ്, ചില രോഗങ്ങളുടെ പ്രത്യേക ഇത് പറയാതെ മൊത്തത്തിലുള്ള ചികിത്സ നമ്മളിവിടെ എങ്ങനെയാ പറയേണ്ടത് എന്നൊക്കെ ഇവിടെ പറയും. ഫഇന്ന ദാലിക യഅതി ഫി ബഖിയ്യത്തിൽ കുതുബി മിൻ ഹാദ റുബ്. ഈ റുബിയിലെ തന്നെ ബാക്കിയിൽ തന്നെ എന്ത് വരുന്നുണ്ട്, വിശദീകരണം വേറെ വരുന്നുണ്ട്. ഇവിടെ കുറച്ച് ഭാഗങ്ങൾ ഇവിടെ തന്നെ പറയും. വഗറദുനൽ ആൻ, ഇപ്പം നമ്മുടെ ലക്ഷ്യം അന്നദറുൽ കുല്ലിയു ഫീ തഹ്ദീബിൽ അഖ്ലാഖ്, സ്വഭാവ സംസ്കരണത്തിന്റെ പൊതുവായ ഒരു ചിന്തയാണ്. തംഹീദി മുനാജാത്ത് മനാഹിജിഹ, എന്നിട്ട് അതിലേക്കുള്ള റൂട്ടുകളൊക്കെ ഒന്ന് ക്ലിയർ ആക്കി തരുത്താണ് ഇവിടെ നമ്മൾ ചെയ്യുന്നത്. വനഹ്നു നദ്കുറു ദാലിക വനജഅലു ഇലാജൽ ബദനി മിസാലല്ലോ, അത് നമ്മൾ പറഞ്ഞു തരും. എന്നിട്ട് ആ ശരീരത്തിന്റെ ചികിത്സ അതിന്റെ ഒരു സാമ്പിൾ ആക്കി കാണിച്ചത്. ലിയഖ്റു മിനൽ അഫ്ഹാമി ദർക്കുഹു, എന്നാലെ വേഗം മനസ്സിലാകും. വയത്തദിഹു ദാലിക ബിബയാനി ഫളീലത്തി ഹുസ്നിൽ ഖുലുഖ്, അത് വളരെ വ്യക്തമാകുന്നത് സ്വഭാവത്തിന്റെ സൽസ്വഭാവത്തിന്റെ മഹത്വങ്ങൾ വിശദീകരിക്കുന്നതിലൂടെ. തുമ്മ ബയാനി ഹഖീഖത്തി ഹുസ്നിൽ ഖുലുഖ്, എന്നിട്ട് സൽസ്വഭാവത്തിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് പറയും, അതിന്റെ മഹത്വം പറയും. പിന്നെ അതിന്റെ ഹഖീഖത്ത്, അതിന്റെ യഥാർത്ഥ വശം എന്താണെന്ന് പറയും. തുമ്മ ബയാനി ഖബൂലുൽ അഖ്ലാഖ് ലിത്തഗയ്യുരി ബിർരിയാദത്ത്, പിന്നെ ഈ പരിശീലിച്ചാൽ, ഒരു ട്രെയിനിങ് കിട്ടിയാൽ എങ്ങനെയാണ് മാറ്റത്തിന് വിധേയമാകുന്നത് എന്ന് പറയും. സുമ ബയാനി സബബല്ലദി ബിഹി യുനാലു ഹുസ്നുൽ ഖുലുഖ്. പിന്നെ ചില കാരണങ്ങൾ ഉണ്ടായാൽ സൽസ്വഭാവം ഉണ്ടായിത്തീരുന്ന അത് പറയും. സുമ ബയാനി തുർഖില്ലത്തി ബിഹാ യഅരിഫു തഫ്സീല തുർഖി ഇലാ തഹ്ദീബിൽ അഖ്ലാഖ്. അതിനുശേഷം അതിന്റെ വഴികൾ വിശദീകരിക്കും. എങ്ങനെ അതിലൂടെ എന്ത് മനസ്സിലാകും? ആ വഴിയുടെ വിശദീകരണങ്ങൾ മനസ്സിലാകും. ഏതിലേക്കുള്ള വഴി? ഇലാ തഹ്ദീബിൽ അഖ്ലാഖ്, സ്വഭാവ സംസ്കരണത്തിന്റെ വഴി മനസ്സിലാകുന്ന പറയും. വരിയാദത്തുൻ നുഫൂസ്, ആത്മ പരിശീലനം, ആത്മശുദ്ധീകരണം, അതിന്റെ റൂട്ട് മനസ്സിലാക്കി തരും. സുമ്മ ബയാനിൽ അലാമാത്തില്ലത്തി ബിഹാ യുറഫു മറദുൽ ഖൽബ്. രോഗത്തിന് കൽബിന്റെ മനസ്സിന്റെ രോഗം, അത് മനസ്സിന്റെ രോഗം മനസ്സിലാക്കാൻ പറ്റുന്ന ലക്ഷണങ്ങൾ വിശദീ ലക്ഷണങ്ങൾ വിശദീകരിച്ചത്. സുമ ബയാനി തുർക്കുല്ലത്തി ബിഹാ യഅരിഫുൽ ഇൻസാനു ഉയൂബ നഫ്സിഹി, സ്വന്തം ഐബുകൾ മനസ്സിലാക്കാൻ പറ്റുന്ന ആ റൂട്ട് പറഞ്ഞു തരും പിന്നെ ശേഷം. സുമ ബയാനി ശവാഹിദിൻ നഖ്ലി അലാ അന്ന ത്വരീഖൽ മുആലജത്തി ലിൽ ഖുലൂബി ബിതർക്കി ശഹ്വാതി ലാ ഗൈർ. അതിനുശേഷം തെളിവുകൾ നിരത്തി മനസ്സിലാക്കി തരും. എന്താണ് നമ്മുടെ വൈകാരികതകൾ മാറ്റി നിർത്തിയ നിർത്തലാണ് ശരിയായ ചികിത്സ എന്നത് ഞാനങ്ങ് ക്ലിയർ ആക്കി തരും. തുമ്മ ബയാനി അലാമാത്തി ഹുസ്നുൽ ഖുലുഖ്, ഹുസ്നുൽ ഖുലുഖിന്റെ ലക്ഷണങ്ങൾ പറഞ്ഞു. തുമ്മ ബയാനി ത്വരീഖ് ഫി റിയാദത്തി സുബിയാനി ഫി അവ്വലിൻ നുശൂ. ثم بيان طريق في في رياضة الصبيان في أول النشوء. അവരെ ചെറുപ്പകാലത്ത് തന്നെ എങ്ങനെയൊക്കെയാണ് അവരെ പരിശീലിപ്പിക്കേണ്ടതെന്ന് പറഞ്ഞു. സുമ്മ ബയാനി ഷുറൂത്തുൽ ഇറാദത്തി വ മുഖദ്ദിമാത്തിൽ മുജാഹദത്തി. പിന്നെ നമ്മൾ എന്ത് പറഞ്ഞു തരും? ആ പരിശ്രമിക്കുന്നതിന്റെ ആമുഖങ്ങൾ അത് എന്തൊക്കെയായിരിക്കണം, അവിടെ പാലിക്കേണ്ട ഡിമാൻഡ്സ് എന്താണ്. അപ്പോ ആ അതിന്റെ ഫസ്റ്റ് ഘട്ടങ്ങളിൽ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ലക്ഷ്യം എന്തായിരിക്കണം, ഇതൊക്കെ പറഞ്ഞു. ഫഹിയ അഹദ അശറ ഫസുലൻ, അങ്ങനെ പതിനൊന്ന് ഫസുലുണ്ട്. യജ്മഉ മഖാ യജ്മഉ മഖാസിദഹ ഹാദൽ കിതാബ് ഇൻഷാ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് ഇപ്പൊ നമ്മൾ പറയാൻ പോകുന്ന ഈ ഒരു തഹ്ദീബുൽ അഖ്ലാഖിന്റെ ഈ ഭാഗം, ഇതെല്ലാം ഈ പതിനൊന്ന് ഭാഗം ഇൻഷാ അല്ലാഹ് ഉൾക്കൊള്ളും. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ വെള്ളിയാഴ്ചയാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ നമുക്ക് എല്ലാ വെള്ളിയാഴ്ചയും. അതുപോലെ പിന്നെ എല്ലാ വെള്ളിയാഴ്ചയും ഇൻഷാ അല്ലാഹ് ഇതിന്റെ ക്ലാസ് നടത്താമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.
ഇൻഷാ അല്ലാഹ് ഇന്ന് ആ കുറെ പേര് എത്തിയിട്ടുണ്ട് അല്ലേ? മാഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എല്ലാവർക്കും നമ്മൾ ഈ പങ്കെടുത്ത ഈ സമയം അള്ളാഹു പൊരുത്തപ്പെട്ട നല്ല സ്വാലിഹായ അമലായി അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മുടെ സ്വഭാവ സംസ്കരണത്തിനും അതുപോലെ നമ്മുടെ ജീവിതം ആനന്ദകരമാകുന്നതിനും ഒരു നല്ലൊരു തൗഫീഖായി, നല്ലൊരു ഘട്ടമായി അള്ളാഹു ഇത് കബൂൽ ചെയ്യുമാറാകട്ടെ. ഈ ഒരു മുത്താല തന്നെ പലപ്പോഴും നമുക്ക് ഭയങ്കര ആനന്ദവും വല്ലാതെ മാറ്റവും ഉണ്ടാക്കാറുണ്ട്, വലിയ പ്രതീക്ഷ ഉണ്ടാക്കാറുണ്ട്. ഈ സ്വഭാവം നേരെയായാൽ അത് ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ ദുനിയവിയായും ഉഖ്റവിയായും ഉണ്ടാക്കി തീർക്കുന്നതാണ് എന്നത് നമ്മുടെ അനുഭവമാണ്. ഇതിനേറ്റവും കൂടുതൽ സഹായകമാകുന്നതാണ് ഈ ഒരു ഒരു രംഗം. അത് ഒന്നിച്ചായാൽ കുറെ അധികം ആൾക്ക് കിട്ടുന്നത് നമുക്ക് സന്തോഷമാണ് എന്ന് കരുതിയിട്ടാണ് നമ്മൾ ഒന്നിച്ച് തന്നെ അത് സെറ്റ് ചെയ്തത്. ഇൻഷാ അല്ലാഹ് ഇതിന്റെ റെക്കോർഡ് യൂട്യൂബിലും ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യും. നമ്മുടെ സുഹൃത്തുക്കൾക്കും മറ്റുമൊക്കെ എത്തിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ, അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ.